Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നമ്മുടെ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, ഇതിന്റെ രണ്ടിന്റെയും എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഓൾറെഡി നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെയൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ജൂലൈ മാസം പതിനഞ്ചാം തീയതിയാണ്. ജൂലൈ പതിനഞ്ചിനാണ് പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഇതിപ്പം ഏപ്രിൽ ലാസ്റ്റായി, മെയ് ജൂൺ നമ്മുടെ മുന്നിൽ കറക്റ്റ് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തോളം പ്രിപ്പയർ ചെയ്യാനായിട്ടുണ്ട്. പിന്നെയുള്ള ദിവസങ്ങളിൽ എങ്ങനെ പഠനമാകാം? പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പോസ്റ്റുകളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ആസ് കമ്പയർ ടു നമ്മുടെ അതർ പോസ്റ്റുമായിട്ടൊക്കെ നോക്കുമ്പോൾ കുറച്ച് കോമ്പറ്റീഷൻ ഒന്ന് കുറവായിരിക്കും. അപ്പൊ ഈ പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവര് ഇനിയുള്ള ദിവസങ്ങൾ യൂസ്ഫുൾ ആയിട്ട് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ കൂടി നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഒരു സിലബസ് നോക്കാം. ഹിസ്റ്ററി നാല് മാർക്കാണ് അല്ലേ, ജോഗ്രഫി നാല് മാർക്ക്, ധനതത്വശാസ്ത്രം നാല് മാർക്ക്, ഭരണഘടന ആറ് മാർക്ക്, കേരളവും kerala ഭരണവും ഭരണ സംവിധാനങ്ങളും രണ്ട് മാർക്ക്, then biology ജീവശാസ്ത്രം പൊതുജനാരോഗ്യം മൂന്ന് മാർക്ക്, ഭൗതികശാസ്ത്രം രണ്ട്, കെമിസ്ട്രിയും രണ്ടാണ്, കലാകായികം സാഹിത്യം സംസ്കാരം മൂന്ന് മാർക്ക്, കറണ്ട് അഫയേഴ്സ് പത്ത് മാർക്ക്, മാത്സ് പത്ത് മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്ക്, ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ മുപ്പത് മാർക്ക്. സോ സ്പെഷ്യൽ ടോപ്പിക്കും നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിനെ ബേസ് ചെയ്തിട്ടുള്ള മുപ്പത് മാർക്കും. സോ ടോട്ടൽ ഈ അൻപത് മാർക്കാണ് നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്മളെപ്പോ ബാക്കിയുള്ളതിപ്പം ഹിസ്റ്ററി ആണെങ്കിലും അതേപോലെ തന്നെ ഭരണഘടനയിലൊക്കെ കുറെ കോമൺ ടോപ്പിക്കുകൾ ഉണ്ട്. അത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങളുമാണ്. ഇത് ഈ അൻപത് മാർക്ക് എല്ലാ ദിവസവും ഇനി നാൽപ്പത്തഞ്ച് ദിവസം നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും ഇത് ഈ ഒരു അൻപത് മാർക്ക് നമ്മുടെ സിലബസിൽ നമ്മുടെ ടൈം ടേബിളിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഇനിയിപ്പോ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ആദ്യം തന്നെ ഈ ഒരു പോസ്റ്റിന് മറ്റു പോസ്റ്റുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കോമ്പറ്റീഷൻ കുറവുണ്ട്. കാരണം ലൈസൻസ് ഒക്കെ വേണമായിരുന്നല്ലോ അപ്ലൈ ചെയ്യാൻ. അപ്പൊ ആപ്ലിക്കൻസ് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് കുറവായിട്ട് തോന്നും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് സെയിം പോസ്റ്റിലേക്ക് psc നടത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ കളക്ട് ചെയ്ത് ഏത് ഭാഗത്തിനാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കി ആ ഭാഗങ്ങളൊക്കെ ആദ്യം തന്നെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ഇവിടെ അൻപത് മാർക്ക് പറയുമ്പോഴും ഇപ്പുറത്ത് അൻപത് മാർക്ക് ഉള്ള സെഷൻസ് ഉണ്ടല്ലോ. ഇതിലെ മാത്സ് മാത്സിലെ അൻപത് മാർക്ക് നിങ്ങൾക്ക് മാത്സ് അറിയാവുന്നവർക്ക് പെട്ടെന്ന് നേടാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പൊ മാത്സിൽ ഇനിയും ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ട് ആയിട്ട് നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല ടോപ്പിക്ക് വിട്ട് കളഞ്ഞിട്ട് ബാക്കി പഠിക്കാം. കറണ്ട് അഫയേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമുക്ക് എക്സാം നടക്കുന്നത് ജൂലൈയിലാണ്. സോ ജൂൺ വരെ ഉള്ളത് പഠിക്കണം. അപ്പൊ ഞാൻ എപ്പോഴും വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, കുത്തിയിരുന്ന് ഇനി പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുൾ വീഡിയോസ് ഫുൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ് ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് വീഡിയോസ് വരും. അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഫാക്കൽറ്റി ഏതാണോ അവരുടെ ക്ലാസ്സുകൾ കാണുക. അത് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഫുള്ളൊന്നും കണ്ടു കഴിയാൻ പറ്റത്തില്ല. കുറച്ച് കുറച്ച് ഇരുന്ന് കാണുക, മറന്നു പോകുന്നു തോന്നുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ ബയോളജിയും അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനും ജോഗ്രഫി ഹിസ്റ്ററി ഒക്കെയാണ് സ്ഥിരം psc ഇങ്ങനെ പ്ലസ് ടു ലെവലുള്ള യൂണിഫോം പോസ്റ്റുകൾക്ക് നമുക്ക് നോക്കുന്ന കുറച്ച് ചോദിക്കുന്ന കുറച്ച് ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. ആ ഹോട്ട് ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ആ രീതിയിലുള്ള പഠനമായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ എന്തായാലും പഠനത്തിനായിട്ട് മാക്സിമം സമയം നിങ്ങൾ ചെലവഴിക്കുക. ഇനി നമുക്ക് നല്ലൊരു സപ്പോർട്ട് വേണമെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. കാരണം ഈ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എവിടുന്ന് പഠിക്കും, അതായത് നമുക്ക് പഠിക്കാം, നമ്മൾ വർക്കിംഗ് ഒക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് പഠിക്കാനിരിക്കുമ്പോഴാണ് നമുക്ക് മെറ്റീരിയൽ കിട്ടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് നമ്മുടെ ഈ ഒരു ബാച്ചിലെ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽസിന് വേണ്ടി എങ്ങും പോകണ്ട. അതോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്. Then May ലാസ്റ്റോടു കൂടി തന്നെ ഡെയിലി നിങ്ങൾക്ക് നമുക്ക് marathon session, rank making marathon സെഷനും ഒക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം ഈ കോഴ്സ് ഡീറ്റെയിൽസ് കണ്ട. Police Driver updated syllabus ആണ്. സ്പെഷ്യൽ ടോപ്പിക് ഇതിനകത്തിൽ ഇൻക്ലൂഡഡ് ആണ്. സിലബസ് അനുസരിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ലൈവ് ക്ലാസ്സുകൾ കണ്ടു തീർക്കാനുള്ള ടൈമില്ല. അപ്പം അതിനോടൊപ്പം തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സുകളുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ്, അതാണ് നിങ്ങൾ എക്സാം സ്റ്റഡി മെറ്റീരിയൽസ് തിരക്കി എങ്ങും പോകേണ്ട. സ്പെഷ്യൽ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ളതാണെങ്കിലും അതുപോലെ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ ഒക്കെ ഈ ഒരു ബാച്ചിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ എക്സാംസ്, ഏതൊരു എക്സാമിനും വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് വളരെ നിങ്ങൾക്ക് നമുക്ക് എക്സാംസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള മാക്സിമം എക്സാംസ് ഉണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ ഫ്രീ ക്ലാസ് ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ ക്ലാസ് കാണുമ്പോൾ ബാക്കി ക്ലാസ്സിന്റെ ക്വാളിറ്റി മനസ്സിലാകും. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതാ ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ coupon code, enter coupon code ചോദിക്കും. Sajitha S A J I T H A Sajitha one triple nine എന്ന കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ജസ്റ്റ് എന്നിട്ട് അപ്ലൈ കൊടുക്കുക കൂപ്പൺ കോഡ് സജിത. ഓക്കെ, ഇപ്പൊ ഇതില് ജസ്റ്റ് കൂപ്പൺ കോഡിൽ എന്തോ ഒരു ചെറിയ എറർ പറ്റിയിട്ടുണ്ട്. സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കൂപ്പൺ കോഡ് വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് റേറ്റ് കുറയും. അപ്പൊ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. Then ഫിൽ ഡീറ്റെയിൽസ്, പേരും ഫോൺ നമ്പറും കൊടുത്ത് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും അതുപോലെ കൂടുതൽ ഇൻഫർമേഷൻസും ഒക്കെ വരും ദിവസങ്ങളിലെ വീഡിയോസിലുണ്ടാവും. അപ്പൊ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ YouTube channel Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് W W dot challenger app dot in എന്ന വെബ്സൈറ്റിൽ കയറുക. Police Driver ബാച്ച് കാണാം. അപ്പൊ ഇപ്പൊ അതിൽ കോഡ് വർക്കിംഗ് ആകുന്നില്ല. അത് ഇപ്പൊ റെക്കോർഡ് ചെയ്ത് വീഡിയോ ലൈവായി വരുമ്പോഴേക്കും കോഡ് വർക്കിംഗ് ആയിരിക്കും. ആ കോഡ് വെച്ചിട്ട് വേണം നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ. ഏകദേശം ത്രീ മന്തിലേക്ക് നിങ്ങൾക്ക് സെവൻ ട്രിപ്പിൾ നയൻ ആയിരുന്നു നമ്മൾ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഫീസുള്ളൂ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.